ഹായ് കൂട്ടുകാരെ, ഞാനിന്നൊരു പരിപ്പ് കൊണ്ട് റോസ്റ്റ് ഉണ്ടാക്കാൻ പോവുകയാണ്. കടലപ്പരിപ്പേറ്റ്. അപ്പോൾ കടലപ്പരിപ്പ് ഇതെടുത്ത് വെച്ചിരിക്കുന്നു. ഇനി അത് ഞാൻ കുക്കറിലിട്ട് വേവിക്കാൻ പോവുകയാണ്. പരിപ്പ് കുക്കറിൽ വെന്തു, വേവിച്ചെടുത്തിട്ടോ. ആ പരിപ്പാണിത്. ഇനി ഞാൻ വെളിച്ചെണ്ണ ഒഴിക്കാൻ പോവുകയാണ് ചെടിച്ചട്ടിയിൽ. ചെടിച്ചട്ടി നല്ല ചൂടായി കിടക്കുകയാണ്. അത് രണ്ട് സവാള ഞാൻ നുറുക്കി വെച്ചിട്ടുണ്ട്. രണ്ട് സവാള ഞാൻ നുറുക്കി വെച്ചിട്ടുണ്ട്. അത് ചീനച്ചട്ടിയിലിടാൻ. അതൊന്ന് വഴന്ന് വരുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കട്ടെ. കുറച്ച് ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് നമുക്കിടാം. നല്ല വഴന്ന് വരുന്നവരെ ഇളക്കി കൊടുക്കാം. സവാള നല്ല വാടി, പച്ചമണമൊക്കെ പോയി നല്ല വാടി വന്നിരിക്കണം കേട്ടോ. അതിന് രണ്ട് തക്കാളിയും രണ്ട് പച്ചമുളകും കൂടി അരിഞ്ഞ് വെച്ചാണ്, അതാണ് ഞാൻ ചേർക്കാൻ പോകുന്നത്. വെള്ളുള്ളി ഇഞ്ചിയും ചതച്ച് വെച്ചതാണ്. രണ്ട് ഗ്രാമ്പും ഒരു ചെറിയ പട്ടയും കൂടി ചതച്ച് വെച്ചാണ് കേട്ടോ. അതും ഇതിൽ ചേർക്കുന്നത്. അതൊക്കെ കൂടി ഇങ്ങനെ തക്കാളി നല്ല നല്ലൊന്ന് വാടി വരട്ടെ, അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. വേപ്പിന്റെ ഇലയും രണ്ടില്ലി വേപ്പിന്റെ ഇലയും. തക്കാളി നല്ല വാടി. ഇനി നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂൺ ഇല്ലേ കുറച്ച് മുളകും പൊടി, ഒരു സ്പൂൺ മുഴുവൻ വേണ്ട. മഞ്ഞൾപ്പൊടി കുറച്ച്, കുരുമുളക് പൊടി ഒരു സ്പൂൺ. ഇനി എല്ലാം കൂടി ഒന്നും കൂടി വഴറ്റി പച്ചമണം പോകണ വരെ ഒന്നുകൊണ്ട് വഴറ്റി കൊടുക്കണം. നല്ല ടേസ്റ്റാണ് ഈ കറി. ചോറിലേക്ക് വേറെ ഒന്നും വേണ്ട, ഇത് മാത്രം മതി. എൻ്റെ ഏട്ടന് നല്ല ഇഷ്ടമാണ് ഈ കറി. ഞാൻ പരിപ്പ് വേവിച്ചത് ഇതിലേക്ക് കൊട്ടി കൊടുക്കാം. പരിപ്പൊക്കെ റെഡിയായിട്ടോ കറി. ഞാനിതിൽ കുറച്ച് മല്ലിച്ചപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പരിപ്പ് നല്ല വേവിക്കണം എന്നുണ്ടെങ്കിൽ വേവിച്ചെടുക്കട്ടാ. ഞാനിങ്ങനെ വേവിച്ചിട്ടുള്ളൂ. നല്ല വെന്താൽ അപ്പോൾ അതൊരു ഭയങ്കര കൊഴുപ്പാവും കറിക്ക്. ഇങ്ങനെ വേവിച്ചെടുത്താൽ നല്ല ടേസ്റ്റാണ് ഇങ്ങനെ ഉണ്ടാക്കിയത്. എല്ലാവരും ഒന്ന് ഞാൻ ലേശം നെയ്യ്, കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നല്ല പരിപ്പ് റോസ്റ്റ്, നല്ല റോസ്റ്റാണ്. ദോശയ്ക്കും ചപ്പാത്തിക്കും ഇഡ്ഡലിക്കും ചോറിനും എല്ലാത്തിനും ഉപയോഗിക്കാൻ പറ്റും. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുന്നുണ്ട്.